Hello my dear friends, ഞങ്ങളിപ്പോൾ ബേപ്പൂരടുത്ത് ചെറുവണ്ണൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് പോകുന്ന വഴിക്കാണ്. ഒരുപാട് യാനങ്ങൾ, ഒരുപാട് ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ടുകൾ നിർത്തിയിട്ട് കണ്ടില്ലേ. ഇതിവിടെ നിർത്തിയിട്ടത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന്, ഇത് മെയിൻ്റനൻസിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ഉള്ള സമയമാണ്. അപ്പോൾ ആ സമയത്താണ് ഇതിൻ്റെ കാര്യമായ അറ്റകുറ്റപ്പണികളെല്ലാം. നമ്മൾ തമാശയായിട്ട് പറയും അററ കുററാന്ന്, അറ്റകുറ്റാന്ന് എഴുതുമ്പോൾ അങ്ങനെ പറയും. അതല്ല, അറ്റകുറ്റപ്പണികൾ നടത്തുന്ന സമയമാണിത്. പിന്നെ അത് മാത്രമല്ല, ട്രോളിങ് കഴിഞ്ഞു കഴിഞ്ഞാലും ഇവർ ചെറുകിട ചെറിയ മീനാണ്. കാരണം ഒരു ദിവസം മാക്സിമം 2 ദിവസമൊക്കെ നിലനിർത്തുന്ന കടലിലേക്ക് പോയിട്ട് വരുന്ന ടൈപ്പ് മീൻ തോണികൾ, ബോട്ടുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇവർക്കിത് ഇറങ്ങാനായിട്ടില്ല. ഇവരിതെല്ലാം മെയിൻ്റനൻസ് ചെയ്ത് ഇവിടേക്ക് ഇത് നിർത്തിയിടാൻ കാരണം എന്താ വെച്ചാൽ പെട്ടെന്നുണ്ടാവുന്ന കടൽക്ഷോഭങ്ങളോ തിരമാലയുടെ ശക്തിയോ ഇതിനെ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പ്രത്യേക കനാലിലേക്ക് കയറ്റി നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നൂറുകണക്കിന് ബോട്ടുകളാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ബോട്ടുകളൊക്കെ ഇങ്ങനെ മൂടിയിട്ട് നിർത്തുമ്പോൾ ഇതിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികളുടെയും വരുമാനങ്ങൾ മാസങ്ങളോളം, ഏകദേശം ട്രോളിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മാസത്തോളമൊക്കെ നിലനിൽക്കും. ഈ നമ്മൾ പറയുമ്പോൾ കർക്കിടക മാസം, ഈ പ്രജനന കാലഘട്ടം, മീനിൻ്റെ പ്രജനന കാലഘട്ടത്തിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ മത്സ്യത്തിനെ അത് വല്ലാതെ അതിൻ്റെ ബാധിക്കും. അതുകൊണ്ടാണ് പ്രജനന കാലഘട്ടത്തിൽ മത്സ്യം പിടിക്കരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ ട്രോളിംഗ് നിരോധനം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയും ബോട്ടുകൾ, ഒന്നും രണ്ടും മൂന്നും നാലും അല്ല, നൂറുകണക്കിന് ബോട്ടുകളാണ് ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇവിടത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ അതിൻ്റെ ഒരു ഇൻഡസ്ട്രിയിലും കൂടി ഉണ്ട്. ഇതിൻ്റെ തൊട്ട് ചാരിയിട്ട് ഒരു ഇൻഡസ്ട്രിയിലും കൂടി ഉണ്ട്. ഇത് ചെറുവണ്ണൂരിൽ നിന്ന്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറുവണ്ണൂരിൽ നിന്ന് ബേപ്പൂരിലേക്ക് പോകുന്ന വഴി ഉള്ള റോഡാണ്. ഇവിടെ വന്നാൽ വളരെ രസകരമായ നല്ലൊരു കാഴ്ചയാണ്. നമുക്ക് കാണുന്നവർക്ക് നല്ല രസമുണ്ടെങ്കിലും ഇത് അനുഭവിക്കുന്നവർക്ക് അത്ര വലിയ രസമില്ല. കാരണം ഇവരുടെയൊക്കെ വീട്ടിലെ വരുമാന മാർഗമാണ് ഈ നിലച്ച് നിന്ന് പോണത്. പിന്നെ എന്താ പറയുക, എത്ര ബോട്ടുകളാണ്, ഒരു കണ്ടമാനം ബോട്ടുകൾ കണ്ടില്ലേ ഇങ്ങനെ വലയും എല്ലാമായിട്ട്. വളരെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ കാലഘട്ടത്തിൽ ഇവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആണ് അവരൊക്കെ അത്യാവശ്യം പിടിച്ചു നിൽക്കുന്നത്. ഇതേക്കുറിച്ച് വിശദമായ രീതിയിൽ പറയാൻ നമുക്ക് പറ്റിയ ഒരാളെ അടുത്തേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വർക്ക്ഷോപ്പിൻ്റെ അടുത്തായിട്ട് ചെറിയ ഒരു ചായക്കട ഉണ്ട് ഇവിടെ. നമ്മളെ ചായക്കടയിൽ കയറിയിട്ട് ഒരു ചായയൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഏട്ടാ, എന്തൊക്കെയുണ്ട്? എന്താ ഏട്ടൻ്റെ പേരെന്താണ്?
ഏ?
അഖിലേഷ്.
അജിലേഷ്. ആ, ഓക്കെ. ഞങ്ങളൊരു യൂട്യൂബിൽ നിന്നാണ് വരുന്നത്. എൻ്റെ പേര് അനിൽ എന്നാണ്, കോഴിക്കോട് തന്നെയാണ്. ഇവിടെ കുറെ ഏട്ടൻ്റെ നാട് തന്നെയാണോ?
ആ, ഞാനവിടെ
അതെ. ആ, കുറെ കാലമായോ ഇവിടെ ഇതായിട്ട്? ഒരു പോകാറുണ്ടോ കടലിലൊക്കെ പോകാറുണ്ടോ?
ഇതിലേക്കൊന്നും പോയില്ല.
പണ്ടൊന്നും പോയിട്ടില്ല, ഒന്നുമില്ല. കട ഷോപ്പ് ചായക്കടയായിട്ട് തന്നെയുള്ളൂ ചായക്കട. അല്ലേ? ഇത് ബോട്ടിലൊക്കെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ട്
നോക്കിയാ
ട്രോളിംഗ് നിരോധനമായിട്ട് നിർത്തിയതാണല്ലേ? ആ ആ ആ.
അത് ചെറിയ ബോട്ടായതുകൊണ്ട് ഈ തുലാമാസമൊക്കെ കഴിഞ്ഞാൽ പോകും.
ഈ തുലാമാസം കഴിഞ്ഞിട്ടേ പോയുള്ളൂ.
റഫാകുമ്പളേ കടലുള്ളതുകൊണ്ട് ഇത് വീണ പൊട്ടി പൊളിഞ്ഞു പോകും.
എങ്ങനെ?
കടല് റഫുള്ളോണ്ടേ കടല് അടിക്കുമ്പോ പൊളിയും.
ആ, അപ്പൊ ആ ശരി. ഇപ്പൊ ഈ കാലവർഷത്തിൽ കടലിന് തിരമാലയുടെ ശക്തി കൂടുതലാണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് ഇറങ്ങാതിരിക്കണത്.
കൂടുതലാണ്. വലുത് പോവില്ല, വലുതുണ്ട്.
വെൽഡുണ്ട്, വെൽഡുണ്ട്.
ഇത് പോയാൽ വലുത് വലിയ ബോട്ടുകളുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
ആഴ്ചകളൊക്കെ വരുള്ളൂ. 15 ദിവസം കഴിഞ്ഞാലൊക്കെ വരും.
അതല്ലേ, അത്രയും കപ്പാസിറ്റി അല്ലേ?
അത്രയും കപ്പാസിറ്റിയുള്ള ബോട്ടുകളാണ്. ബോട്ട്.
അതല്ലേ. അപ്പൊ ഇത് പോയി കഴിഞ്ഞാല് എത്ര ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരുന്ന
ഇത് 15 ദിവസം കഴിയുമ്പോൾ
ഇത് 10-15 ദിവസം വരെ.
ഇത് രാവിലെ പോയി വൈകുന്നേരം പോകും.
ആ, അത്രേ ഉള്ളൂ, അത്രേ.
പുലർച്ചെ 2 മണിക്ക് വയ്ക്കുകയാണെങ്കിൽ വൈകുന്നേരം 3 മണിയാകുമ്പോഴേക്ക് കരക്കാവും.
ആ, അതെ.
അര കണ്ട് വല വലിക്കുന്ന പണിയാണ്.
ആ ഹാ ഹാ, അത്രേ ഉള്ളൂ. ആ രണ്ട് വില അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എടുത്തേ.
അങ്ങനെ വെച്ചിട്ട് ഞങ്ങൾ
ഇതിപ്പോ എത്ര നോട്ടിക്കൽ, എത്ര ഏകദേശം നമ്മൾ കിലോ നോട്ടിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല.
കാരണം നോക്കിയാൽ കാണുന്ന ദൂരം തന്നെ അത്രേ പോകുള്ളൂ.
എത്ര അത്ര അത്രേ പോവുള്ളൂ അല്ലേ?
പക്ഷെ വലിയ ബോട്ടാണ് കണ്ടമാനം ദൂരം.
ആ, അത് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ.
കഴിഞ്ഞിട്ടേ വരുള്ളൂ.
അതെ അല്ലേ?
സ്റ്റോർ ചെയ്ത് കുറേ തന്നെ ലക്ഷങ്ങൾ വേണം.
അത് പോകണമെന്നുണ്ടെങ്കിലേ അതിലെത്ര പണിക്കാരൊക്കെ ഉണ്ടാവും?
വലിയ തന്നെ ലക്ഷങ്ങൾ വേണം. അതിന് 10-15 പണിക്കാരൊക്കെ ഉണ്ടാകും.
അതെ. ആ, ഇതിലെത്ര പണിക്കാരുണ്ടാവും ഇതിൽ പോവാണെന്നുണ്ടെങ്കിൽ?
ഇതിലൊരു 4-5 പണിക്കാരുണ്ടാവും.
അഞ്ച്, അത്രേ ഉണ്ടാവുള്ളൂ.
ഇതൊക്കെ ഇപ്പൊ ഹിന്ദിക്കാരാ.
ഹിന്ദിക്കാരാ? അതെ. അപ്പൊ ഹിന്ദിക്കാരാകുമ്പോ അവർക്ക് നീന്താനൊക്കെ അറിയോ?
ഓ, ഹിന്ദിക്കാര് ഒറീസയിലെ കടലിന്റെ കടൽ പണിക്കാരൊക്കെ തന്നെയാണല്ലോ.
നീന്താൻ അറിയാം? അതെ. ആ ആ ആ ആ ആ ആ ആ ആ, അത് ശരി.
ഒറീസയിലെ അധികം ആൾക്കാർക്കുള്ളത്. ഇപ്പൊ രാവിലെ പോയി ഒരു ബോട്ട് തന്നെ ഉണ്ടാവുക.
അതെ. ആ, ഇവിടെ ഇതിൽ തന്നെ വെക്കും.
ആ, അത് അധികം മാറാട്ടാരെ ബോട്ടാണ്.
അതെ. ആ, മാറാട്ടുള്ള
ഇത് ഭക്ഷണമൊക്കെ തന്നെ പോകും. ഇത് ഭക്ഷണമൊക്കെ തന്നെ വെച്ച്
ഇതിൽ തന്നെ വെച്ചിട്ട് ഇതിൽ തന്നെ താമസം, ഇതിൽ തന്നെ വേറെ വീടും ഒക്കെ തന്നെ.
തന്നെ ഇരിക്കലാ.
ആ ആ ആ ആ.
നമ്മളതിലെ പോവില്ല.
അത് രണ്ട് കണക്കിന്, ഒരു കണക്കിന് സുഖാ. കാരണം വേറെ വീട് അന്വേഷിക്കും വേണ്ട, എല്ലാ സൗകര്യവും ഉണ്ട്.
ഓട്ടം ചെറിയ ഓട്ടം തന്നെയാണ്.
വേറെ ഇപ്പൊ വീട്ടിൽ പോകാനൊന്നും ഇല്ലല്ലോ അല്ലേ?
കുറെ കഴിയുമ്പോ സീസൺ കിട്ടുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് പെട്ടെന്ന് പോയി വരാന്നല്ലാതെ.
അതെല്ലേ. ഈ ഇതിൽ എന്തൊക്കെ മീനാ സാധാരണ കിട്ടാ?
ഇതില്
ഇത് ഈ ചെറിയ ചെറിയ ബോട്ടിലൊക്കെ എന്താ കിട്ടാ?
ഇത് കരിക്കാടി, ചെമ്മീൻ, ആ പിന്നെ മാന്തള്.
കരിക്കാടി. ആ ആ ആ ആ ആ, സീസൺ അനുസരിച്ച്.
ഓരോ സീസണാണ്. ചില സീസണിൽ മാന്തളാവും, ചില സീസണിൽ കരിക്കാടിയാവും.
ആ ആ ആ ആ ആ ആ ആ ആ, അത് ശരി.
ചെറിയ പൊടി പൊടി മീനുകളൊക്കെ ഇല്ലേ? ചില ബോട്ടിന് വലിയ ബോട്ട് കിളി, കൂന്തള്, വലിയ വലിയ മീനാണ്.
ആ ആ
ഇപ്പം കിളീന്റെ സീസണാണ്.
കിളീന്റെ സീസൺ.
അങ്ങനെ ഓരോ സീസണും ഓരോ മീനുകളാണ് ഉണ്ടാവുക.
അതെ അല്ലേ? അത് ശരി.
പല മീനുണ്ട്.
ഇവിടുന്ന് കയറ്റി അയച്ചു പോകാറുണ്ടോ?
എക്സ്പോർട്ടിങ് അല്ലേ?
എക്സ്പോർട്ട് എവിടെ?
ഇതിന് മുകളിൽ അവിടെ പോയാൽ അങ്ങനെ ഹോട്ടലിൽ പോയാൽ രാവിലെ കിട്ടി
അപ്പുറത്താക്കല് കയറ്റി വെച്ച് പോകും ഇവിടുന്നല്ലേ?
സ്റ്റോറേജ് വണ്ടി
പക്ഷെ എന്നാലും നമുക്ക് ട്രോളിംഗ് നിരോധനത്തിന്റെ സമയത്ത് ഇവിടെ മത്സ്യം കണ്ടമാനം കിട്ടാറുണ്ട്. അത് എവിടുന്നാ അപ്പൊ വരുന്നത്? അത്
ഗോവ, തമിഴ്നാട്ടിലൊന്നും മത്സ്യനിരോധനമില്ല.
നിരോധനമില്ല. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരും അല്ലേ?
ട്രോളിങ്ങിൽ ഇങ്ങോട്ട് വരും, ഗോവയിൽ വരും, കർണാടക അവിടെയൊക്കെ മലപ്പുറന്നൊക്കെയാണ്.
അവിടുന്ന് ഇങ്ങോട്ട് വരും, ഗോവയിൽ വരും. ആ അത് ശരി. ആ ആ ആ ആ ആ ആ, ആ, അതെ.
പിന്നെ 5 മണിക്കൂർ കൂടി അവിടെ എത്തില്ലേ?
ഉം, ഉം.
നേരം വെളുക്കുമ്പോൾ മാർക്കറ്റിലെല്ലാം മീനും
എല്ലാ മീനും അപ്പോഴേക്കും ഇവിടെ എത്തല്ലേ അല്ലേ? ആ. പിന്നെ ഇവിടുന്നുള്ളത് എവിടേക്കാ സാധാരണ കയറ്റി പോണത് അല്ലേ?
ഇന്ന് ആ മലപ്പുറമൊക്കെ പോയിട്ടാ പോവുക.
അതല്ലേ, അവിടുന്ന് എക്സ്പോർട്ട് കൊച്ചിയിലേക്ക് ഇവിടുന്ന് കയറി പോകുന്നുണ്ട്.
അവിടുന്നാണ് എക്സ്പോർട്ട് ചെയ്ത് അവിടെ നിന്നുണ്ടാവും. അങ്ങോട്ടേക്ക് പോയി കൊച്ചിയിലേക്ക് പോകും. ഇവിടെ കയറ്റിയിട്ട് കിളി വളത്തിന് പോകുന്നുണ്ട്, പല സൈസ് പോകുന്നുണ്ട്. എക്സ്പോർട്ടിങ് കൊണ്ട് കിളിയൊക്കെ അധികം വളത്തിനൊക്കെ പോകും.
അതെ അല്ലേ?
പല പല മീനുണ്ട്.
ആ ആ
അതിനെ പറ്റി ക്ലിയർ ആയിട്ട് കിട്ടണമെങ്കിൽ അവിടെ പോയി തന്നെ അന്വേഷിക്കും. ജെട്ടീൻ്റെ മുകളിലാകുമ്പോൾ പുള്ളിക്കാരെ നല്ല പരിചയം.
അതല്ലേ. ആ ആ ആ
അതൊരു കേട്ടില്ല
പരിചയമല്ലേ. അത് ഇതിപ്പോ ഇങ്ങനെ നിർത്തിയിടുമ്പോഴേ ഇപ്പൊ എന്തായാലും 2 മാസത്തോളം നിർത്തിയിടുന്നില്ലേ? അപ്പൊ അവരെങ്ങനെ അവരെ വീട്ടിലത്തെ ചെലവും മറ്റുള്ള ചെലവും കാര്യങ്ങളൊക്കെ?
കഴിക്കും.
ഏ
ഓരോ കുറെ ബോട്ട് ആൾക്കാർ പോയാൽ മക്കളെ ട്രോളിങ് ബോട്ടിലുള്ളൂ.
ആ ആ ആ ചുണ്ടൻ വെള്ളത്തിൽ പോകും, അത് പിടിക്കാൻ പോകും.
ചുണ്ടൻ വെള്ളമുണ്ട് വലിയ, അത് ആ വെള്ളം വലിക്കുന്നുണ്ട്.
ആ ഹാ ഹാ
അതുപോലെ ആ സീസണായി കഴിഞ്ഞാൽ പല ചേച്ചി ചുണ്ടൻ വെള്ളത്തിലും പോകും.
ചുണ്ടൻ വെള്ളത്തിൽ പോകും.
അത് മഴക്കാലത്ത് പോകും.
അങ്ങനെ കൊറേയൊക്കെ അങ്ങനെ കൊറേ മെയിൻറ്റെയിൻ ചെയ്തിട്ട് അങ്ങനെ പോകും.
അങ്ങനെ കണ്ട്
മറ്റേ ആ ഒരു വിദേശ കപ്പൽ പൊളിഞ്ഞിട്ട് കുറെ ഡ്രമ്മും മറ്റുള്ള കാര്യങ്ങളും കടലിൽ പരന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അത് ഇവിടേക്കൊന്നും ബാധിച്ചിട്ടില്ലല്ലേ?
ആയിട്ടില്ല. അവിടെ കൊല്ലം ഭാഗത്തൊക്കെയാണ് മീനിന് വില പറയുമ്പോൾ അതിൽ രാസവസ്തുക്കളുണ്ട് പോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
അത് കൊല്ലം ബാധിക്കാനുള്ളത് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. അത് അങ്ങനെ ഒരു സമയത്ത് കുറച്ച് ബുദ്ധി പ്രയാസം ഉണ്ടാവും അല്ലേ?
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല,
ഇല്ല, അങ്ങനെ ഇവിടേക്കൊന്നും അത് അങ്ങനെ ബാധിച്ചിട്ടില്ലല്ലോ.
അങ്ങനെ ബാധിച്ചില്ല.
ശരി. ഇപ്പൊ നിങ്ങളിപ്പോ ഈ ആശ്രയിക്കുന്നത് ഇവരെ തന്നെയാണോ കച്ചവടം? അതോ
അതുകൊണ്ട് പിന്നെ തോണിപ്പണിയൊക്കെ വരും. ഇപ്പൊ തോണി ബോട്ട് വല വലിക്കുന്ന ടൈമാണ്. തോണിയെ ഈ വളഞ്ഞു പിടിക്കുന്ന പരിപാടിയാണ്.
ആ ആ ആ ആ ആ അതെല്ലേ.
പൊന്തിക്കണ മീനപ്പം ഉണ്ടാവുക. ബോട്ട് പറഞ്ഞ ട്രോളിങ്ങും വല വെച്ചിട്ട് അടിയിൽ കൂടെ വലിച്ച് കൊണ്ടുപോകും.
ആ
എന്ന് പറഞ്ഞാല് കാരണം മീനിനെ കണ്ടിട്ട് ഇങ്ങനെ വളക്കിയ വല അതിൽ 10 30 40 പണിക്കാരൊക്കെ ഉണ്ട്. അത് തോണി വലിയ അത് മാറ്റാം.
അതൊരു വലുതില്. അത് ശരി.
അത് ലക്ഷങ്ങളൊക്കെ ആയിട്ട് വരാം. 20-25 ലക്ഷം പണിയൊക്കെ എടുത്തിട്ട്
അതെ, 25 ലക്ഷം ഒരു ട്രിപ്പിനോ?
ചിലപ്പോ അങ്ങനെ കിട്ടും, ഒന്നും വരില്ല.
അതെ, ഭാഗ്യം പോലെ അല്ലേ? അത് ശരി.
അതിന്റെ പണി കഴിഞ്ഞിട്ട് ഒരു 6 മാസം പോലെ പണിക്ക് പോകില്ല. അപ്പൊ ഇവിടെ റിക്വയറിന് വരും.
അത് ശരി. ആ വലിയ
ആ വലിയ തോണിയൊക്കെ ഒരു തോണിയൊക്കെ എന്താ മരപ്പണിയൊക്കെ ഉണ്ടെങ്കിൽ 2 മാസമൊക്കെ പണിയുണ്ട്.
ഇപ്പൊ ഇവിടുന്ന് ബേപ്പൂരിന്ന് പോണ ഈ ഇതൊക്കെ എങ്ങനെ അതിരായിട്ട് തിരിച്ചിട്ടുണ്ടോ? ബേപ്പൂർക്കാർ ഇത്ര ഭാഗത്ത് പിടിക്കുക, അവര് ഇവിടേക്ക് വരാൻ പാടില്ല, ഇതിന്റെ ഉള്ളില്
ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ തുറന്നതായോണ്ട് ഏത് ബോട്ടിനും കയറാറില്ല.
ആ ആ പറയാൻ പറ്റില്ല.
കയറണ്ടെന്നാർക്കും പറയാൻ കഴിയില്ല. ബോട്ടല്ലേ
അതങ്ങനെ എന്നാലും ഒരു നമ്മളെ ഏരിയയാണ് ഇവിടെ, കാരണം അങ്ങനെ എല്ലാരും പിടിച്ചു പോകുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല. എല്ലാവരും വന്ന് പിടിച്ചു കൊണ്ട് അതിന് ഇവിടെ കുറ്റിക്കാരൊക്കെ ഉണ്ടാവും മീൻ കൊടുക്കാനൊക്കെ.
ആ ആ
കൊടുക്കാനും ഇവിടെ പോണ കൂട്ടരൊക്കെ ഇവിടെ ആൾക്കാരുണ്ടാവും, ഏജന്റുമാർ മീൻ കൊടുക്കാനുള്ള.
ഏജന്റുമാരുണ്ട്.
ഒരാണ് അതിന്റെ
ഇതിപ്പോ നമ്മളൊരു ഒരു ഉപഭോക്താവിന്റെ കയ്യിൽ, ഇപ്പൊ നമ്മളൊക്കെ അത് കഴിക്കുന്ന ഉപഭോക്താക്കളാ, ഇവരെ കയ്യിലേക്ക് എത്തുമ്പോഴൊക്കെ അത് എത്ര ആൾക്കാരെ ഈ പിടുത്തക്കാരെ ഒരു ടീം അവരത് എവിടേക്കാ കൊടുക്കണത്? വലിയ പാർട്ടിന് ഏജന്റ് ആ ആ ആ ലേലത്തിൽ പിടിക്കാം,
വേറെ ഇവിടെ അവിടെ ജെട്ടിയിൽ കൊണ്ടപ്പം മീനൊക്കെ കൊമ്പൊക്കെ വേണമെങ്കിൽ ലേലത്തിൽ പിടിക്കുക. അത് ലേലം കൊള്ളാനുള്ള ഒരാളുണ്ട്. അയാളാണ് അതിന്റെ എഴുത്തും കാര്യം. അയാൾക്ക് കമ്മീഷനൊക്കെ ഉണ്ടാവും.
കമ്മീഷൻ ഉണ്ടാവും.
അത് നിങ്ങൾക്ക് എത്ര ബോക്സ് വേണ്ടിയിട്ട് നമ്മളെ വില പറഞ്ഞു ലേലം പറഞ്ഞു പിടിച്ച് കൊണ്ടുപോകും.
ആ ആ ആ ആ അതെ
അതാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. മത്തി കംപ്ലീറ്റ് കയറ്റിയേക്കണ മുഴുവൻ തൂക്കി എടുക്കും.
അത് ശരി.
ഓല ബോക്സ് കംപ്ലീറ്റ് കയറ്റാനുള്ള മീനൊക്കെ തൂക്കി വണ്ടിയിൽ
അങ്ങനെ. അത് ശരി.
മീനൊക്കെ മാർക്കറ്റിലേക്ക് വരും.
ഇത് വല്ലാത്തൊരു പണിയാണ് അല്ലേ?
വളരെ ചെറുതുണ്ട്. പിന്നെ അതൊക്കെ ചെറിയ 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 കച്ചവടക്കാരുണ്ട്. കുറച്ച് കുറച്ച് കൊണ്ടിട്ട് ഞാൻ അത് കുറച്ച് കുറച്ച് അതിന്റെ ഇടയിലൊക്കെ
അങ്ങനെ അങ്ങനെ ഒരു, ആ, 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 ആ.
വലിയ മാർക്കറ്റിലേക്ക് പോകുന്ന ആൾക്കാർ ഒന്നായിട്ട് ഒന്ന് ഇടയ്ക്ക് വണ്ടി കിട്ടും.
ഒരു ജീവൽ മരണ പണിയാണ് അല്ലേ? പോയ പണ്ടത്തെ ഇപ്പൊ ടെക്നോളജി കുറെ കുറെ വികസിച്ചു. ഇപ്പൊ പോയി കഴിഞ്ഞാലും വിളിക്കാനുള്ള സംവിധാനങ്ങളും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറ്റിയ പെട്ടെന്ന് അലർട്ട്.
വയർലെസ് ഒക്കെ ഉണ്ട്.
പണ്ട് അങ്ങനെയല്ലല്ലോ അല്ലേ? പണ്ട് ആ പണ്ട് പിന്നെ പണ്ട് ഇങ്ങനെ ആഴ്ചകളോളം നിൽക്കുന്ന പരിപാടിയല്ലല്ലോ.
പോയാൽ തന്നെ വരുമല്ലോ. രാവിലെ പോയാൽ എന്തായാലും രാത്രി ദിവസം 5 പിറ്റേന്ന് എന്തായാലും കയറും.
ആ ആ ആ ആ ആ അത് ശരി. ഇത് ഓട്ടുന്നതിന് ഇപ്പൊ ഇതിനെ കൊണ്ടുപോകുന്നതിന് സ്രാങ്കിന് പ്രത്യേക ലൈസൻസോ മറ്റുള്ള കാര്യങ്ങളോ?
ഈ അങ്ങനെ വേണമെന്നാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ വേണം. ഇപ്പൊ ഇവിടെ പുറത്ത് ദുരന്തം നടന്നാൽ പേപ്പറിലൊക്കെ വായിച്ചുള്ള പരിചയമാണ്.
ആ ആ ആ
ഇതിനൊക്കെ ട്രോളിങ്ങിൽ ലൈസൻസ് വേണം.
ആ ആ. ഇതിന്റെ ലൈസൻസ് ആ ഇതിന്റെ ലൈസൻസ് എവിടുന്ന് ആരാ എങ്ങനെയാ കൊടുക്കണത്?
ഡ്രൈവറുടെ ലൈസൻസ് വേണം. എറണാകുളമാണോ അതിന്റെ അതിന്റെ
അതെ. അവിടെ പോയിട്ട് നമ്മളെ വണ്ടീന്റെ ഒക്കെ മാതിരി ഓട്ടിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടി വരും അല്ലേ?
കുറച്ച് കാണിച്ചു കൊടുക്കണം.
ബോട്ട് എട്ടൊക്കെ ഇടണ്ടേ? എട്ടൊക്കെ ഇടണോ?
ചാടി കുറച്ച് ടൂറിസ്റ്റ് ബോട്ടുണ്ടായി. ആ ചങ്ങായി വന്ന് പരിചയം കുറച്ച് പരിചയം.
എങ്ങനെ?
ടൂറിസ്റ്റ് ബോട്ടെ.
ആ ആ ആ ആ
ഓൻ ലൈസൻസ് പോയിട്ട് അഷ്ടമുടി കായലില്ലേ, വൈദ്യുതി വന്ന് വെള്ളത്തിൽ ചാടാൻ പറയും.
ആ ആ ആ.
വെള്ളത്തിൽ ആക്കിയാണ്.
ആ ആ
അവൻ ചാടി കുറച്ച് കഴിഞ്ഞപ്പോ മരുന്ന് ഇതാ അവിടെ ഓഫീസർ അവർക്ക് കയറി പോരുകയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
അത്രയും പരിചയമുണ്ടെന്ന് മനസ്സിലായി. ചാടി ജീവിച്ചതാണ്.
അതെ, അങ്ങനെ അതൊക്കെയാണ് അതിന്റെ അതൊക്കെയാണ് ലൈസൻസിന്റെ അതല്ലേ? അത് ശരി.
ആ ഇവിടെ തൃശ്ശൂര് ബോട്ട് ഭയങ്കര
ആ ഒന്ന് പണ്ട് അത് ആ ഉം, ഉം, ഉം.
ബോട്ടുണ്ടോ?
അതൊരു വലിയൊരു പ്രശ്നമായിരുന്നല്ലോ. ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. എന്തായാലും പരിചയപ്പെടാൻ പറ്റിയത് വളരെ സന്തോഷമുണ്ട്. എല്ലാ വിവരങ്ങളും പറഞ്ഞതിന് സന്തോഷം.
കൂടുതൽ കിട്ടാൻ ബേപ്പൂർ പോയാലും മീനിനെ പറ്റിയൊക്കെ നല്ല
കിട്ടാ. ആ ആ.